ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നട്ടേ രാവിലെ നട്ടപ്പോ അതിലല്ല കേട്ടോ. നല്ല നൂൽപുട്ട്, ചട്ടിനി, പിന്നെ കുഞ്ഞുങ്ങളുടെ സ്പെഷ്യൽ കട്ടൻ ചായ അല്ലേ? പിന്നെ അതേപോലെ അബ്രു ഇബ്രു ജുബ്രു, അതിത്തെ അബ്രു അബ്രു ഇബ്രു ജുബ്രു, കുഞ്ഞോളെ അബ്രു ഇബ്രു ജുബ്രു, അവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോയിസ് ഹീറോസ്.
ഓയ്,
കാരണം അവർക്കിനി ഒരു ഹീറോയിന് വേണം. എത്ര വിളിക്കണേ
ഒന്നുമില്ല, ഞാൻ നിങ്ങളെ പറച്ചില്.
ഗായ്സ്? അപ്പൊ ഞങ്ങൾ ഹീറോയിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഗായ്സ്, അല്ലേ കുഞ്ഞോളെ? അപ്പൊ ഇന്ന് കുഞ്ഞോളെ ഞാനിന്ന് കാണിക്കാൻ കൊണ്ടുപോകുന്നത്, കുഞ്ഞോൾക്ക് ഭയങ്കര പരാതി ഇനി എന്ത്, ഇനിയിപ്പോ ഇവിടെ വേറെ വീട്ടിലൊക്കെ അല്ലേ, പുതിയ വീട്ടിലല്ലേ, മൂന്ന് കുട്ടികളും ഉണ്ട്, ചെറിയ കുട്ടികള്. അപ്പൊ ഇനിയിപ്പോ ഒരു അതെ, അപ്പൊ എന്താ ഇനിയിപ്പോ മൂന്നാമത്തെ നാലാമത്തെ പ്രസവം പിന്നെ ഓളെ വീട്ടിലേക്ക് പോയല്ലോ, ഇവിടെ അല്ലേ.
മൂന്ന് വില്ലങ്ങത്തരം.
അപ്പൊ ഇന്നെ കൊണ്ട് നോക്കാൻ കഴിയുമോ? ഏ നോക്കാൻ ആളെ കിട്ടുമോ? നമ്മളവിടെയൊക്കെ പോയി നോക്കാൻ ആളെ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, പെരും പൈസയാണ്.
ആ പെരും പൈസയാണ്. അപ്പോ കുഞ്ഞോക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോവാണ്?
അപ്പൊ എന്ത് ചെയ്യാൻ പോവാണ്?
കാണാൻ പോണ്ടേ?
എന്ത്
പ്രസവിച്ചു കഴിഞ്ഞാൽ ആ
നോക്കണേ? ആ, ഇന്നല്ലേ ഇപ്പൊ നിങ്ങൾ ഞാൻ മാറ്റിച്ചിക്കണത്.
അത് കാണിച്ചു തരാ. ജാക്കാര്യത്തിലൊന്നും ബേജാറാകണ്ട ഇറങ്ങാണ്ടേ ഒക്കെ റെഡിയാക്കാണ് ഇപ്പൊ. ഇതായാലുള്ളിപ്പോ ഒരു കുഞ്ഞിക്കാലേ അല്ലേ? ഈ കാല് ഈ കാലൊക്കെ വലുതായി, പദം വെച്ച കാലായി.
എന്റെ കുഞ്ഞിക്കാലൊന്ന് കാണിച്ചു കൊടുത്താ.
ഒരു കുഞ്ഞിക്കാല് കാണാൻ ഇപ്പച്ചിക്കൊരു പൂതി ഉണ്ടാവില്ലേ? പിന്നെ അതേപോലെ ഇന്ന് വൈകുന്നേരം നമുക്ക് കോഴിക്കോടൊന്ന് പോകണം കേട്ടോ.
കോഴിക്കോടോ?
ഉമ്മാനിപ്പാനി ഉമ്മാനിപ്പാനി കുറേ ദിവസമായി ബീച്ചിൽ കൊണ്ടുപോകാറുണ്ട്.
ബീച്ചിക്കാ പോണത്? ഇതിലോ?
എന്നെ ഈ കരയില്ലേ, കാർ കാറിൻ്റെ അപ്പുറത്തേക്ക് പോയില്ലെന്നാ?
പെരന്റെ ചാവിണ്ടല്ലേ
ഓക്കെ.
റൂമില്ലാതെ.
എങ്ങോട്ടാ പോണ ഇബ്രാഹിമേ?
മഞ്ഞപ്പെട്ടി മഞ്ഞപ്പെട്ടി.
ഏ എന്നെ പറ്റിയോ? നമ്മക്കേ ചെറിയ കുഞ്ഞുണ്ണി ഉണ്ടായാലേ നോക്കാൻ പറ്റണ സ്ഥലങ്ങളുണ്ടോ? നോക്കാൻ പറ്റണല്ല,
ആ കുഞ്ഞു കുട്ടികളുണ്ടായ അതിനെ പഠിപ്പിച്ചു കൊടുക്കണ, ഇരിക്കാനും കടിക്കാനും കുളിപ്പിച്ചാനും
അതിനെ കുളിപ്പിക്കാനോ കുളിക്കാനോ അതിനൊക്കെ പറ്റിയ സ്ഥലം ഉണ്ട് ഇവിടെ. അപ്പൊ അതൊന്ന് പോയോ ഉമ്മച്ചിക്ക് അതൊക്കെ കണ്ട് വിശ്വാസമായാലുള്ളൂ പോലോ ഇനി കുഞ്ഞിന് പറ്റിയ.
അതൊക്കെ ഇപ്പച്ചി പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് മച്ചി എന്ത് വേണമെങ്കിലും കട്ടിക്കോ പറഞ്ഞു.
മനസ്സിലായില്ലേ?
എന്നിട്ട് നമ്മള് കുഞ്ഞുവാക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ പോക്കാണ്.
ഏ
ഞാനും കുളിപ്പിച്ചു കൊടുക്കും, ഞാൻ നോക്കും,
കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടില്ലാതെ പോവോ?
കടത്തി കൊടുക്കും.
പോയില്ലെന്നാ? റെഡി അല്ലേ?
പണ്ടത്തെ ഇത്
പണ്ടത്തെ ഇതോ എനിക്കറിയില്ല, ആ ഡ്രമ്മാണോ തന്നെ.
എന്ത് ഇപ്പൊ പോണ്ടെന്ന് വെച്ചോളാ മഴയതിപ്പോ. എന്ത്
മഞ്ഞപ്പെട്ടി.
മഞ്ഞ മണ്ണ മഞ്ഞ
ആ ഇവിടെ ഇതാണ് മഞ്ഞപ്പെട്ടിട്ടോ.
വേറെന്തോ തിന്നണ സാധനമാണോ വരുന്നത്?
അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുള്ളത് മോം ഹൈവ് എന്ന് പറഞ്ഞിട്ട് മഞ്ഞപ്പെട്ടി. ഇത് പുതിയതായിട്ട് ഓപ്പൺ ആക്കിയതാട്ടോ.
കുട്ടികൾക്ക്
പുതിയതാണോ?
ഉം.
കുട്ടികൾക്ക് പറ്റിയ സാധനങ്ങൾ.
കുട്ടികൾക്ക് പറ്റിയ സാധനങ്ങളില്ലേ?
വലിയ കുട്ടികൾക്കല്ലേ, കുഞ്ഞു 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 കുട്ടികൾക്ക് പറ്റിയ,
ഇങ്ങളെ നിങ്ങളെ പോലെ നിങ്ങളെ പോലത്തെ കേക്കോ, പല പോലത്തെ കുട്ടികളെ പൊറപ്പിച്ചാൻ പറ്റിയ സ്ഥലാണ്.
ആ ആ ആ അതെ അതെ.
ജുബ്രൂക്കൊക്കെ പറ്റിയ ഇങ്ങനത്തെ സാധനങ്ങൾ.
എനിക്ക് പറ്റൂലല്ലോ.
ഏ
ഉം.
ഏ ചിന്തരുത് കേട്ടോ, സോഫി കൂടെ ഒന്നും ചിന്തരുത് കേട്ടോ, ഒരാളെ പിടിക്ക്.
ചിന്തല്ലോ ജിബ്രോ.
ഗൈസ്, അങ്ങനെ നമ്മൾ മോം ഹൈവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനേ ഇവള് ഞങ്ങളിപ്പോൾ ഇനി ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താണ് മോം ഹൈവ് അല്ലേ?
ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതിൻ്റെ ചാർജ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പാക്കേജ് കാര്യങ്ങളൊക്കെ.
ഞങ്ങള് പ്രസവാനന്തര ശുശ്രൂഷയാണ്.
ആ
ഇപ്പൊ നിങ്ങളെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പറയാൻ ഡോക്ടർ പറഞ്ഞു തരും കേട്ടോ. ഡോക്ടർ ഡോക്ടർ.
ഡോക്ടർ ഉണ്ടോ? ആ ഒ പിയിൽ. ആ ഓക്കെ ഓക്കെ. കുഞ്ഞുങ്ങളെ എനിക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോ, ഡോക്ടറെ സേവനം ലഭ്യമാണ് ഇവിടെ. ഞങ്ങളേ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞോള് പറഞ്ഞു ഇനിയിപ്പോൾ ഒരു പെൺകുട്ടി കൂടി ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളവിടെയൊക്കെ പ്രസവാനന്തര ചികിത്സക്ക് ആളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണിപ്പോൾ.
ആ, അതെ അതെ.
പിന്നെ ഭയങ്കര പൈസയാണ്.
ആ,
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നമ്മളെ അടുത്തിപ്പോൾ എനിക്ക് ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ഓളെ എങ്ങനെ നിങ്ങൾ കെയർ ചെയ്യുന്നുള്ളതാണ് ഒക്കെ അറിയേണ്ടത് അല്ലേ? അതെ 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 എന്നൊക്കെ. മോംസ് ഹൈവ് അതിൻ്റെ സ്പെഷ്യാലിറ്റികൾ അതേപോലെ അതിൻ്റെ ഫെസിലിറ്റികളെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്. അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
മെയിനായിട്ട് ഇവിടുത്തെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ക്ലീനാണ്, ഹൈജീനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണ കാര്യം.
ആ ആ ഉം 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 ഉം
ഇപ്പോൾ പ്രസവം കഴിഞ്ഞ ഒരാളെത്തുമ്പോൾ അവരെ വളരെ വൃത്തിയായിട്ടും എല്ലാ കാര്യങ്ങളിലും അവരെ ക്ലീനായിട്ട് അവരെ ശ്രദ്ധിക്കുക എന്നുള്ള മെയിൻ.
ഉം ഉം ഉം
രണ്ടാമത്തത് നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്ത മുൻഗണന നൽകുന്ന അവരുടെ ഭക്ഷണത്തിനാണ്.
ഉം ഉം ഉം
ഒമ്പത് നേരം നമ്മളിവിടെ വളരെ നല്ല ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള ഭക്ഷണം തന്നെയാണ് അവർക്ക് കൊടുക്കണം.
ഉം. അതായത് ഗർഭിണിക്കും കുട്ടിക്കും നൽകും.
ആ, ഗർഭിണി കുട്ടിക്ക്, അമ്മക്ക് കുഞ്ഞിന് പിന്നെ മുലപ്പാലാണല്ലോ ഇപ്പൊ ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് ഫുഡ്.
ആ അതെ, ആ അമ്മക്കും. ആ ആ ആ ആ അതെ അതെ അതെ. ഉം ഉം ഉം
അപ്പോൾ അവർക്ക് ഇപ്പൊ അവരുടെ ശരീരം വളരെ ക്ഷീണിച്ച് നിൽക്കുന്ന ഒരു സമയമാണല്ലോ.
ഉം
അപ്പൊ അതിനെ തിരിച്ച് റിവൈവ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻ ഡയറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഉം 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 ഉം.
ജ്യൂസ് ആണെങ്കിലും അവർക്ക് വേണ്ടിയുള്ള നട്ട്സ് ആണെങ്കിലും എന്താണെങ്കിലും അത് അതിൻ്റെ ബെസ്റ്റ് രീതിയിലാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യണത്.
പിന്നെ ഇവിടെ നമ്മൾ ഹെൽപ്പറെ നമ്മൾ സെപ്പറേറ്റ് നിർത്തേണ്ട ആവശ്യം വരില്ലല്ലോ.
ഒരാവശ്യമില്ല, എല്ലാം അമ്മ
എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് ഫുഡും കാര്യങ്ങളൊക്കെ
ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കും. ഇനിയിപ്പോൾ അവരുടെ അവരുടെ കൂടെ ആർക്കെങ്കിലും നിൽക്കുകയാണെങ്കിലും അവർക്കുള്ള ഭക്ഷണം, അവർക്ക് എന്ത് ഫെസിലിറ്റി വേണമെങ്കിലും നമുക്ക് അവൈലബിൾ അവിടെ മുന്നിൽ തന്നെ എല്ലാ ഷോപ്പും അവൈലബിൾ ആണ്.
ഉം അവൈലബിൾ ആണ്. ആ ആ ആ ആ
ഇനി അവർക്ക് ഇനി പെട്ടെന്ന് പോകാനെങ്കിലും ഇപ്പോൾ വണ്ടി ഇല്ലാത്ത ആരെങ്കിലും ഇനി ഒപ്പം വന്ന് നിൽക്കുകയാണെങ്കിൽ ബസ്സും എല്ലാതും എത്രയും പെട്ടെന്ന് തന്നെ ലഭ്യമാണ് സ്ഥലത്താണ് നമ്മളെ സ്പോട്ടും ഉള്ളത്.
ഉം, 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 ഉം. ഇവിടെ എ- ഉള്ളത് അല്ലേ? അതേപോലെ ഇത് എന്താ ഇതിന്റെ പാക്കേജ് സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണത്?
Starting price thirty five thousand, മുപ്പത്തയ്യായിരത്തിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മുപ്പത്തയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ അതിൻ്റെ
അതായത് ഏതൊരു സാധാരണക്കാരനും ഇത് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും അല്ലേ?
യെസ്, അഫോർഡ് ചെയ്യാൻ പറ്റുന്ന,
ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധാരണക്കാര ആൾക്കാർക്കും നമുക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കും.
ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും.
പിന്നെ അതിൻ്റെ ഏറ്റവും പ്രീമിയം ലെവലിലെ റൂംസും അവൈലബിൾ ആണ്.
റൂംസ് അവൈലബിൾ ആണ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പൊ പൊതുവേ നമ്മളൊരാളെ നിർത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അറുപത് എഴുപത് ഒക്കെ മാസ ഓരോ മാസം രണ്ടായിരം ദിവസം രണ്ടായിരം രൂപ ഒക്കെ വെച്ചിട്ടൊക്കെ.
ഫുഡിന് എക്സ്ട്രാ വീണ്ടും കൊടുക്കണം.
ആ ഇതിപ്പോ ആ ഒരു എമൗണ്ടിന് നമുക്ക് ഈ ഫുഡും ഈ സംഭവങ്ങളും എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ. ഈ സ്ത്രീകൾക്ക് ഏറ്റവും വലിയ സംശയമാണ് ഈ പ്രസവം കഴിച്ച് ലേഹ്യവും അരിഷ്ടവും കഷായം കഴിച്ചവർ തടിക്കോ തടിക്കോ എന്ന്.
ഉം ഉം ഉം
ഈ പ്രസവാനന്തര മരുന്നുകൾ നിങ്ങളെ തടിപ്പിക്കാനുള്ളതല്ല.
ഉം
നിങ്ങൾ ഈ കടന്നു പോണ ഈ ക്ഷീണമുള്ള ഈ അവസ്ഥയില്ലേ, അത് നിങ്ങളെ തിരിച്ച് നിങ്ങൾ കുറച്ചുകൂടി ആരോഗ്യമുള്ളതും നിങ്ങളെ കുറച്ചുകൂടി നിങ്ങൾക്ക് ശക്തി തരാനുള്ളതാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്ന മരുന്നുകൾ.
ഉം.
പിന്നെ അവരുടെ സംശയമാണ്, സംശയം എന്നല്ല, പൊതുവെ അവർ മുഖം ക്ഷീണിച്ചു പോയി, സൗന്ദര്യം പോയി. അപ്പൊ അതിന് നമുക്കിവിടെ വേറെ തന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫ് കോസ്മെറ്റോളജി ഉണ്ട്.
ഇത് ഇവിടുത്തെ എം ഡി ആണ് കേട്ടോ, മോം സാഹിബിന്റെ. അപ്പോൾ ഇൻഷാല്ല ഇനി നിങ്ങളെ അടുത്ത ആ അടുത്തൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാല്ല ഇവിടെ തന്നെ ആക്കാം അല്ലേ?
നമുക്ക് റൂമുകളൊക്കെ ഒന്ന് പോയി
അത് നമ്മൾ നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം അല്ലേ?
ഇൻഷാ അല്ലാ. ഉം ഉം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഫസ്റ്റിലെ റൂം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല നീളത്തിലും വീതിയിലുമാണ് ഈ റൂം ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ലെങ്കിൽ പോണില്ല നമ്മള്.
ആ പോണ ഇതൊക്കെ കാണട്ടെ. പെൺകുട്ടി വേണ്ടേ?
ആ,
ഏ ആ അപ്പൊ അതിനാണ് ഇത് നോക്കണത്. ഇത് നമ്മളൊപ്പമുള്ള ആൾക്കാരാണല്ലേ?
ഒപ്പമുള്ള ആൾക്കാർക്കുള്ള ബെഡ്,
അവിടെ പാർക്കുണ്ട് വാ.
കുട്ടിക്കുള്ള ബെഡൊക്കെ
ഉം. അതെ, ആ കുട്ടിക്ക് ബെഡുണ്ട്. പിന്നെ ഇവിടെ ഒരു അലമാര കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു റിസപ്ഷനിസ്റ്റിന് റിസപ്ഷൻ ഏരിയ പോലെ ചെറിയൊരു സംഭവമുണ്ട്.
സെറ്റുണ്ട്.
പിന്നെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ബാത്റൂം
ബാത്റൂമ്
ഉണ്ട് അല്ലേ? പിന്നെ നമുക്ക് ഇവിടെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം പാകം ചെയ്യാനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കിച്ചണും അവൈലബിൾ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് അടുത്ത റൂമാട്ടോ. അതായത് ഇങ്ങനത്തെ ഒരു പത്ത് പന്ത്രണ്ട് റൂം ഉണ്ടല്ലേ ഇവിടെ. ഇതോടെ കിച്ചണ് സെപ്പറേഷൻ ഉണ്ട്.
കിച്ചണ് കുറച്ച്
കിച്ചണും ബാത്റൂമിനും ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ട് ബെഡ്ഷീറ്റിന് ഇതിന് ബെഡിന് ഇതിനൊക്കെ ഒരു ചെറിയൊരു പ്രൈവസി ഒക്കെ കൊടുത്തിട്ടുള്ള സംഭവമാണ്.
നല്ല വലിപ്പമുള്ള റൂം. ടേബിളൊക്കെ ഉണ്ട് കേട്ടോ.
ഉം. പിന്നെ ഇവിടെ നല്ല വ്യൂ ഉള്ള ഏരിയ കേട്ടോ. നോക്കി,
ഇതൊക്കെ ഇതൊക്കെ പാർക്ക്, കുട്ടികൾ കളിക്കണ.
ആ, ഇവിടെ ചെറിയൊരു ചൈൽഡ് പാർക്കൊക്കെ ഉണ്ട്. ഇത് റൂമുകൾക്കിടയിൽ ചെറിയൊരു ബാൽക്കണിയാണ് കേട്ടോ. അതായത് നമുക്ക് ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനും പിന്നെ അവിടെ ചെറിയൊരു അങ്ങാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്നൊരു. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയേ, ഇരുന്ന് സംസാരിക്കാനും പിന്നെ ഒപ്പമുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ പറ്റിയൊരു സംഭവം ഗൈസ്. അപ്പോൾ ഇതാണ് ഒരു റൂം കേട്ടോ. അതായത് ഇവിടെ ലിവിങ്ങിൽ ചെറിയൊരു സോഫയും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ സെപ്പറേറ്റ് കിച്ചണാണ്. സെപ്പറേറ്റ് കിച്ചണായിട്ട് അതേപോലെ ഇവിടെ ടേബിളും അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ.
ബാൽക്കണിയൊക്കെ ഉണ്ട്.
അത് നല്ല പാടങ്ങളും ഇതൊക്കെ കാണാൻ പറ്റിയൊരു ലെവലിലുള്ളൊരു ഇത്. അതേപോലെ ഇവിടെ നമ്മളെ പേഷ്യൻറ്റിന് അമ്മക്കും കുഞ്ഞിനും അമ്മയുടെ റൂം.
ഉമ്മക്കും കുഞ്ഞിനും.
ഇത് പിന്നെ എ സി ഫെസിലിറ്റി ഉള്ള റൂമാണ് അമ്മക്കും കുഞ്ഞിനും ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇതിവിടെ ലൈവിൽ ഇപ്പോൾ ഉള്ള പേഷ്യൻസ് ആട്ടോ. നിങ്ങളെ വീട് എവിടെ?
മഞ്ചേരി.
മഞ്ചേരി കാരക്കുന്ന്. ആ ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ മഞ്ചേരി ഭാഗത്തു കൂടെയൊക്കെ ശരിക്കും ഇങ്ങനത്തെ മോംസ് കെയർ ഇല്ലേ? പക്ഷെ എന്നിട്ട് ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
ഇത് ഇവിടെ നല്ല ഏഹ്, സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഓക്കെയാണ്.
എല്ലാം കൊണ്ടും ഓക്കെയാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള വെർത്ത് ഇവിടെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
നിങ്ങൾ രണ്ടാളും ഏട്ടത്തി അനിയത്തിയ?
ആ, ഉം.
ഏ നിങ്ങളമ്മ അത് അല്ലേ?
ആ.
ആ അപ്പം നിങ്ങളെ ചെറിയ അനിയത്തി അല്ലേ? അനിയനെ അനിയത്തിയാ?
അനിയത്തി.
ഏ എന്താ ഇവിടെ ഓക്കെ അല്ലേ താത്ത? നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാണി.
ഉഷാറാണ്. ഫുഡൊക്കെ എങ്ങനെ?
ഉഷാറല്ലേ? നമ്മളെന്താ അറിയോ, ഇത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവരിവിടെ വന്നാൽ ഓക്കെ ആവുമോ എന്നുള്ളതാണ് നിങ്ങളെ അഭിപ്രായത്തിൽ സത്യാവസ്ഥ പറഞ്ഞാൽ മതി. ഭക്ഷണമായാലും എല്ലാം കൊണ്ടും ഉഷാറാണ്.
ഉഷാറാണ്.
ആ ഓക്കെ. നിങ്ങൾക്കുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടലുണ്ടോ?
ആ, ഭക്ഷണമൊക്കെ ആ.
ഏ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ട്രീറ്റ്മെൻറ്റ് റൂം കേട്ടോ. അതായത് നമ്മളെ കർക്കിടക ചികിത്സ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, അതേപോലെ മസാജ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണിത് അല്ലേ, ഗർഭിണികൾക്ക് വേണ്ട. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ അവരെ മെനു. അതായത് ആറ് മുപ്പി ആറരക്കന്നെ ബദാമുമെന്ന് ഉണക്കമുന്തിരിമെന്നാ തുടങ്ങണം ഞങ്ങളെ.
അത് ഓരോ ദിവസത്തേന്.
പിന്നെ ഹോർലിക്സ്, മുട്ട, ഭൂരി, ബാജി, പാൽക്കഞ്ഞി, ഓറഞ്ച് ജ്യൂസ്, ചോറ്, മീൻ, ബീട്രൂട്ട്, പുഴുങ്ങിയ ചെറുപയർ, ചപ്പാത്തി. അതായത് ഓരോ ദിവസത്തിനും ഓരോ കളർ ഉണ്ടല്ലോ നിങ്ങൾ. ഈത്തപ്പഴം, ഉണക്കമുന്തിരി. അതായത് ആറ് മുപ്പതിന് നിറച്ച് നല്ല പ്രോട്ടീനുള്ള സംഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. ആ ബാക്കിയൊക്കെ ന്യൂട്രീഷൻ ഫുഡ് തന്നെയാണ് കൂടുതലും അല്ലേ? ആ എല്ലാ ദിവസവും നല്ല, അതായത് നിങ്ങൾ കൊടുക്കുന്ന പൈസക്കുള്ള മുതൽ ഇവിടെ ഉണ്ടാവും. ഏ അല്ലാതെ നിങ്ങളെ ഒരിക്കലും പറ്റിക്കപ്പെടുക, കബളിക്ക കബളി എന്താണ് നിങ്ങൾ പറയാ, ആ കബളിപ്പിക്കപ്പെടുക ചെയ്യുകയില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് തരാം.
കബളിക്കപ്പെടുക.
മോം ഹൈ മോം ഹൈവ് അല്ലേ? അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ അവിടെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അതാകുന്ന കുട്ടികൾക്ക് കിഡ്സ് പാർക്ക് പോലൊരു സംഭവം ഉണ്ട് ഇവിടെ. അതായത് നമ്മളൊപ്പമുള്ള കുട്ടികൾക്ക്, നമ്മളെ കുട്ടികളെ പുതിയ ഇപ്പം ഞങ്ങൾക്കൊക്കെയാണ് ഇപ്പം ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് അല്ലേ, മെച്ചല്ലേ നിങ്ങളെ.
പൈസ എടുത്താണ് മുതലാക്കും.
ആ ഇറ്റങ്ങളെ മൂന്നാളിതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടാൽ ഇവിടെ നിന്നോളും അല്ലേ.
ഉം.
ആ ഈ ഈ കാക്കയാണ് നമ്മളെ കുക്ക്.
ആ.
നമ്മൾ കുക്ക്.
ആ, നിങ്ങളാണ് ഇവിടെ മെയിൻ അല്ലേ?
ഏഹ് എന്നാ പോയി ഞാൻ
നിങ്ങളെ അണ്ടറിലാണ് ഇവിടെ സ്ത്രീകളുടെ അപ്പൊ പ്രതിരോധ ശേഷി പ്രതിരോധ ശേഷി. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ മൊയ്തീൻകുട്ടി അറിയും.
മൊയ്തീൻകുട്ടി. നാടെവിടെയാണ്?
ബാപ്പാക്ക ബാപ്പു
ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ് അല്ലേ?
ഇവിടുത്തെ അല്ലേ?
ബാപ്പുവാക്ക, പണ്ടാരി ബാപ്പുവാക്ക.
പണ്ടാരി വാപ്പാക്ക.
ആ അതാണ് നിങ്ങൾ താഴെ വരുള്ളൂ.
എന്തായാലും ഉഷാറാവട്ടെ.
ആ അതാ സാറാ പോയി അടിപൊളി കമ്പനി സാറാ.
നല്ല നല്ല ഫുഡൊക്കെ കൊടുത്ത്. നീ ഞങ്ങളെ നിങ്ങളെ ചായ എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ.
ആ നമ്മളെ ചായ അടിപൊളിയാ. ചായ അടിപൊളിയായിരിക്കും.
അടിപൊളിയല്ലേ?
ആ
ഓക്കെ എന്നാ. എന്താ ഇത് കാട്ടുന്നത്?
മധുരം
കുറച്ച് തിന്നു. ഏ ആ ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക്
അപ്പൊ ഡോക്ടറെ ഞങ്ങൾ പോയി. ഓക്കെ, ഇൻഷാല്ല.
ഓക്കെ, പോയി വരൂ.
ഇനി അവള് ഗർഭിണിയായി പ്രസവിക്കാൻ നേരത്തെ വരാം കേട്ടോ. അതല്ല, ഇവിടെ ഡോക്ടർമാരുടെ സേവന കാര്യങ്ങളൊക്കെ?
ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാണ്. നമ്മൾ ഈ പ്രസവാനന്തര ചികിത്സ കൂടാതെ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം ഈ സ്ത്രീ സ്ത്രീ രോഗങ്ങൾക്ക് ഈ വന്ധ്യത, P C O D, fibroid ഇതിനുള്ള O P O P O P ഉണ്ട്.
ഉം. ഉം. ആ, O P അവിടെ ഉണ്ട് ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും സന്തോഷം കണ്ടതിലും. ഇനി വരട്ടെ ഞങ്ങൾ കേട്ടോ. ഇൻഷാല്ല കാണാം.
ഓക്കെ, ശരി, പോയി വരൂ.
ഓക്കെ, പോയില്ലേടി? ഏ മുതലാളി, ഞങ്ങൾ പോയി എന്നാ.
ആ ആ ഓക്കെ.
ഇൻഷാല്ല ഞങ്ങൾ വരണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഏ ഓ അൽഹംദുലില്ലാ, ഒക്കെ റാഹത്താണ്.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ നമ്മളെ സ്ഥാപനം? ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമില്ലേ, ഓളാണ് നമ്മളെ മെയിനായിട്ട്.
നമ്മളെ മനസ്സ് മനസ്സ് മാറിയോന്ന് അറിയേണ്ടത്.
അതെ, പെണ്ണുങ്ങളാർക്കാണ് ഇവിടെ നിൽക്കാനുള്ളത്. നമുക്ക് പുറത്തു കൂടെ ഒക്കെ നടക്കാം, ഒരു ഇവിടെ കെട്ടിട്ട പോലെ കിടക്കല്ലേ. പിന്നെ അതേപോലെ പ്രത്യേകം പറയാതെ പറയാതിരിക്കാൻ പറ്റാത്തൊരു ഏ, പറയാ എങ്ങനെയാണ് പറയാ, ആ പറയാൻ മറന്നുപോയൊരു കാര്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പറയാതിരിക്കാൻ വയ്യാതെ ഓരെ കുറിച്ച്.
അതായത് നമ്മളൊരു ഉമ്മാരെ സ്ഥാനത്ത് ഈ സ്ഥാപനത്തിന്റെ എം ഡി ആയിട്ടുള്ള, നിങ്ങളെ പേരെന്താണ്?
നദീറ.
നദീറ. നദീറ താത്ത, അതായത് മൂപ്പരെ വൈഫാട്ടോ, ഇവിടെ ഉണ്ടാവും. ഇവർ രണ്ടാളുമാണ് ഈ സ്ഥാപനം മൊത്തത്തിൽ ഇത് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഇവിടെ ഉപയോഗിക്കുന്ന പൊടികളായാലും മരുന്നുകളായാലും ഒക്കെ ആ
ലേഹ്യം
എല്ലാ ലേഹ്യം
ലേഹ്യതൊക്കെ നിങ്ങളെ അണ്ടറിലാണ്. അതായത് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി ഇതാക്കിക്കോളാം.
ഉണ്ടാക്കണം.
അതായത് നമുക്കൊരു ഉമ്മാക്കൊരു മകളെ ശിക്ഷണത്തിൽ വളരുന്ന പോലെ വളരാം അല്ലേ? ലാസ്റ്റ് പൈസ കൊടുത്താൽ മതി എന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല. സ്നേഹം നമ്മൾ വാരി കോരി കൊടുക്കും അല്ലേ?
കോരി കൊടുക്കും. അതന്നെ.
അപ്പൊ എന്നാ ശരി, ഞങ്ങള് വരാം, കാണാം കേട്ടോ. നടക്കുന്ന അല്ല കുഞ്ഞോളെ, കുഞ്ഞോളെ ആ കേക്കൊക്കെ എടുത്താണ്ട പോന്നിക്കണേ.
ഈ അബ്രന്ന് ബാക്കിയാണ്.
ഏ ഞാൻ കരുതി അനക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇജ്ജ് എടുത്ത് പോന്നിക്കണേ.
ഞാൻ
ആ ഓള എടുത്ത് പോന്നിക്കണേ, പെരയില് വിരുന്നാരുമ്പോ കൊടുക്ക ഇറങ്ങാണ്ട്.
അല്ല, ഞാൻ അതവിടെ ഇടണ്ടല്ലേ?